ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാനും അതുപോലെ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ നമുക്ക് നൂൽപുട്ടേന്ന്. അപ്പോൾ വെള്ളം കാഞ്ഞങ്ങാടുള്ള വെള്ളത്തിലാണ് പൊടി കുഴച്ചെടുത്തിട്ടുള്ളത്. വാട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നൂൽപുട്ട് ഭയങ്കര പാടായിട്ട് ഉണ്ടാക്കാൻ. പിന്നെ നമ്മൾ വെള്ളം ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്തുണ്ടല്ലോ, അങ്ങനെ പൊടിയിൽ ഉപ്പൊക്കെ കുഴച്ച് കാണ്ട് ആ വെള്ളമായിട്ട് കുഴച്ച് കാണ്ട് കുഴച്ചെടുക്കലാണ്. ആ കുഴച്ച് കാണ്ട് നൂൽപുട്ടുണ്ടാക്കി അടിപൊളിയായിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം അതിൽ നിറച്ചിങ്ങാണ്ടാണ് ചുറ്റിച്ച് കൊടുത്തുകൊണ്ടാണ് വെച്ച് കൊടുത്തിട്ടാണ്. അപ്പോൾ ഞാൻ തട്ടിൽ വലുതാക്കിയിട്ടാണ് കണ്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് തട്ടിലാക്കിയിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. തീയൊന്ന് കുറച്ച് വെച്ച് കണ്ട് എന്നിട്ട് പോന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഇനി അടുപ്പൊന്നൊക്കെ ഒന്ന് വെണ്ണൂറൊക്കെ വാങ്ങി ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ തീ പിടിപ്പിച്ച് കണ്ട് ചോറിന് വെള്ളം വെച്ച് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വെച്ചിങ്ങാണ്ടൊന്ന് കത്തിച്ചാണ്ട് പോയാൽ പിന്നെ നമുക്ക് ചായ കുടി കഴിഞ്ഞ് വരുമ്പോഴത്തേന് തന്നെ വെള്ളമൊക്കെ തിളച്ച് വരും ചെയ്യും. അപ്പോൾ ഇനി എളുപ്പം അരിയൊക്കെ തീമിട്ട് കൊടുത്തിട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എളുപ്പം പണിയൊക്കെ കൊണ്ടൊരുങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നോക്കുകയാണ്. അപ്പോൾ തന്നെ വെള്ള അരിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അടുപ്പത്ത് കിടന്നാലും കുഴപ്പം വരില്ല. അപ്പോൾ ഞാൻ തീയൊക്കെ ഒന്ന് പൊടിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ തീ പെട്ടെന്ന് ഇങ്ങോട്ട് കത്തി കിട്ടാൻ പണിയാണ്. എന്നാണെങ്കിൽ വെയിലും വെളിച്ചമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഒന്ന് തിരുമ്പാനൊക്കെ പോയിന്ന്. അപ്പോൾ പിന്നെ ഇങ്ങനെ മഴ ചാറിയിട്ട് അപ്പോൾ പിന്നെ കണ്ടന്നെ കയറി. പിന്നെ ഒന്ന് മഴ ഒന്ന് മാറിയപ്പോൾ പിന്നെ തിരുമ്പാനൊക്കെ പോയിട്ടാ. തിരുമ്പാൻ അധികം തിരുമ്പാണ്ടായിരുന്നില്ല, കുറച്ച് തിരുമ്പാണ്ടായിരുന്നു കല്ലുമ്മേ. അപ്പോൾ കുറച്ച് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോളെ കാട്ടിൽ കണ്ടില്ല, എൻ്റെ മോളെ വീഡിയോക്ക് വേണ്ടിയിട്ട് കാട്ടില്ല കേട്ടോ ഞാൻ. അപ്പോൾ എന്നും ഇങ്ങനെയാണ് ഓളെ പണി. ഞാൻ അടുപ്പത്ത് കത്തിക്കാണ്ട് വന്നാൽ പിന്നെ ഓള് എന്ത് കളിയിലാണെങ്കിലും കൊണ്ട് വരും. അതാണ് ഓളെ പണി കേട്ടോ. അപ്പോൾ നല്ല നോക്കണം. അപ്പോൾ അടുപ്പിൻ്റെ അവിടുന്ന് കണ്ട് ഇറങ്ങി ഇറങ്ങി നനങ്ങാണ്ട് ഇങ്ങനെ ആട്ടുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഞാൻ ഏതായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ വീഡിയോ എടുക്കലില്ല, ഓൾക്ക് പനിയായിരുന്നു. പനിയായപ്പോൾ ഓൾക്ക് തീരെ നടക്കാനോ ഒന്നിനും വയ്യേനു. അപ്പോൾ ഓളെപ്പോഴും ഒപ്പം ഞാൻ വേണം അവിടെ കിടക്കാൻ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കരയും. അപ്പോൾ ഉമ്മച്ചി പോണ്ട ഉമ്മച്ചി പോണ്ട തന്നെ കരയും. അപ്പോൾ ഓളെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനും ഇതിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പനിയൊക്കെ തുടങ്ങിയിട്ട് പിന്നെ നാല് ദിവസമായപ്പോൾ പിന്നെ ഒക്കെ കുറച്ച് കുറച്ചൊരാക്കയിക്കണം കേട്ടോ. പിന്നെ കഫക്കെട്ടുണ്ട്, മാറിയിട്ടില്ല. പിന്നെ അംഗനവാടിക്കൊന്നും പറഞ്ഞേക്കലില്ല. അപ്പോൾ നല്ല വാശിയാണ്, പറഞ്ഞാലൊന്നും അങ്ങനെ കേൾക്കൂല കേട്ടോ. പനിയൊക്കെ മാറിയതിന് ശേഷം ഒന്നും കേൾക്കൂല. അപ്പോൾ അതിൻ്റെ വാശി ഒരേറ്റ സ്വഭാവം കാട്ടിക്കൂട്ടലൊക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞു, എന്നെ ഞാൻ വീഡിയോയിൽ എന്താ കാണിക്കാ, ഇജ്ജ് കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചോന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ കാട്ടിയതാണ്. അപ്പോൾ അവിടെ നിന്ന് പോരാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഞാൻ അടുപ്പുണ്ട് കത്തിക്കുക എന്നുണ്ടാലും ഓള് അടുപ്പത്ത് ഓളുണ്ടാവും. അപ്പോൾ പിന്നെ അങ്ങോട്ട് അകത്താക്കിയിട്ട് ഇതാ വാതിലൊക്കെ അടച്ചെടുത്തേക്കണ്. അപ്പോൾ നൂൽപുട്ട് കണ്ടില്ല, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തട്ടിലിങ്ങനെ വലുതാക്കി ഇങ്ങോട്ട് ചുറ്റിൻ്റെ എടുക്കുകയായിട്ട് ചെയ്തിക്കണത്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഈ എന്താണ് മാവുണ്ടല്ലോ, നമ്മൾ വാട്ടിയെടുക്കുമല്ലോ, പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കണ പോലെ വാട്ടിയെടുത്തുങ്ങാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുഴഞ്ഞ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ചാറുണ്ടാവില്ല. ഇതാവുമ്പോൾ അത്യാവശ്യം ഒരു സോഫ്റ്റും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ മീൻ നമുക്ക് ഇന്നലെ കിട്ടിയിരിക്കണ മെത്തളാണ്. അപ്പോൾ ഇന്നലെ നന്നാക്കി വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ കാട്ടി, ഒരു അടിയിൽ പാത്രം വെച്ച് കണ്ടുകൊണ്ട് ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെച്ചതേന്ന്. അപ്പോൾ അതുകൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കടി ഉണ്ടാക്കാൻ വന്ന പാടന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചാണ്. ഇവിടെ ആ കവറ് ഒന്ന് കെട്ടഴിച്ചിങ്ങാണ്ട് അതിൽ കുറച്ച് വെള്ളം വെള്ളം ഒഴിച്ചിങ്ങാണ്ട് അതിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ കുടി കഴിയുമ്പോൾ തന്നെ ആ ഐസൊക്കെ നലിഞ്ഞുകൊണ്ട് കിട്ടും. അപ്പോൾ പിന്നെ അങ്ങട് നന്നാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ ചായകുടി ഇതൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞിരിക്കണ്. പിന്നെ എന്താ അടുപ്പ് നമ്മൾ അരിയൊക്കെ തീമിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ മുറ്റടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ മുറ്റടിക്കാൻ ഓൾക്ക് വയ്യാത്ത സമയത്തൊന്നും ഇറങ്ങലുണ്ടായിരുന്നില്ല. കാരണം ഓൾ ഒപ്പം ഉണ്ടാവും കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മഴ ചാറികാണ്ട് നിൽക്കും. ഓളാണെങ്കിൽ അകത്തിരിക്കാൻ പറഞ്ഞാൽ കേൾക്കൂല. പിന്നെ കരയും, ഞാനും ഒപ്പം വേണമെന്ന് പറഞ്ഞിങ്ങാണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ് ഇവിടെ അരു നിൽക്കുക അരു നിൽക്കുന്നൊന്നും പറഞ്ഞിട്ട് കേൾക്കൂല കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് തിരുമ്പാൻ നിൽക്കുമ്പോൾ പിന്നെയും ഇറങ്ങി വരും. അപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞിട്ട് ആണ്ടന്നെ നിർത്തും കേട്ടോ. അപ്പോൾ ചൂലായിട്ട് അടിക്കാൻ വന്നപ്പോൾ കുറേ ആട്ടി പറഞ്ഞ ചകത്ത് പോയി കെടുക്ക് കെടുക്ക് പറഞ്ഞിട്ട് ഇരുന്നോന്ന് പറഞ്ഞിട്ട് ഒന്നും കേൾക്കാതെ എൻ്റെ ഒപ്പം ഇങ്ങനെ നടക്കുകയാണ്, അവിടെ ഇങ്ങനെ ഓടി കളിച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ പുറത്തുള്ള പണി എളുപ്പം ഒന്നാണ് തീർത്തിക്കാണ്ട് അകത്തേക്ക് കയറട്ടെ വെച്ചിട്ട് എളുപ്പത്തിൽ നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് വരുത്തിയിട്ട് ഇന്നലെ തിരുമ്പിയതൊക്കെ ഉണ്ട് ഇറത്ത് കിടക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒലന്നതിൻ്റെ ശേഷം പിന്നെ നമ്മൾ അകത്തേക്കൊക്കെ ഇടും കേട്ടോ. അപ്പോൾ രാത്രി ഫാനൊക്കെ ഇട്ടാൽ തന്നെ ഉണങ്ങുള്ളൂ. പിന്നെ വെയിലുണ്ടാകുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം വെയിലറിയുമ്പോൾ.
അരയ്ക്കാന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇടും. ഇപ്പോൾ വെയിലറക്കുമ്പോൾ പുറത്തേക്ക് ഇടാനും വയ്യ, പിന്നെ പൊതു പിന്നെ മഴ വരും, അപ്പോൾ നല്ല പണിയാണ്. പിന്നെ അത് ചോറൊക്കെ ഊറ്റലൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് മത്തൾ കറി വെക്കണം കേട്ടോ. മത്തളൊക്കെ ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ചായ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ ഐസൊക്കെ അല്ലേ, അപ്പോൾ അത് നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിന്ന് തേങ്ങ ഒന്ന് അരച്ച് അരച്ചിട്ട് കറി, തേങ്ങ അല്ല തേങ്ങ അരക്കണില്ല കേട്ടോ. തേങ്ങ അരക്കല, ഉള്ളി തക്കാളിയും വാട്ടിയിട്ട് അത് അരച്ചിങ്ങാണ്ടുള്ള ഒരു കറിയായിട്ടൊന്ന് ഉണ്ടാക്കണം. അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നിട്ട് ഈ കറിക്ക്. അപ്പോൾ ഓരോ ദിവസത്തിലും ഓരോ ഐറ്റത്തിൽ കറി വെക്കും കേട്ടോ. ഇനി ചക്കക്കുരുക്കെ കറി വെക്കുകയാണെങ്കിലും തേങ്ങ അരച്ചിട്ട് ഒരു ദിവസം വെക്കുകയാണെങ്കിൽ പിന്നെ പിന്നെ മുളക് കറി വെക്കും. അങ്ങനെയൊക്കെ ഒരു വെറൈറ്റി വെക്കുമ്പോഴേ കുട്ടികൾക്ക് എന്നും ഒരേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര മടുപ്പാണ്. ഇനിയിപ്പോൾ മീനല്ലെങ്കിലും ഉണക്കലൊക്കെയാണ് കറക്റ്റാ. ഉണക്കലും അതുപോലെ ചക്കക്കുരു മുരിങ്ങാക്കായും കറിയും അങ്ങനെയൊക്കെ ആയിട്ട് ഉണ്ടാക്കൽ. പിന്നെ മീനിപ്പോൾ കുറച്ച് ദിവസമായി ഇന്ന് കിട്ടിയിട്ട്. അപ്പോൾ മീൻ ഇന്നലെ കിട്ടിയിരിക്കണ മെത്തൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്നലെ ഉണ്ടാക്കിയില്ല, ഇന്ന് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിക്ക് ഇതാ കുറച്ച് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് സവാള ഇട്ട് കൊടുത്തൊക്കെയാണ്. അപ്പോൾ അതൊന്ന് വാടി വരുമ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചിൻ്റെ ഒരു കഷ്ണവും അതുപോലെ രണ്ട് വെളുത്തുള്ളീൻ്റെ പുണമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലവരിങ്ങനെ വാട്ടിയെടുക്കുന്ന സമയത്തിൽ ചെറിയ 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 ജീരകമൊക്കെ ഇട്ടെടുക്കും. അപ്പോൾ ടേസ്റ്റിന് അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓരോ ടേസ്റ്റ് കിട്ടും കേട്ടോ അങ്ങനെ ചെയ്താൽ. അപ്പോൾ നമ്മൾ ചെറിയ ജീരകം വെച്ചിട്ടൊക്കെ കറി ഉണ്ടാക്കുന്ന അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇഞ്ചി വെളുത്തുള്ളിയാണ് ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ അതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊടികളും കൂടി ഇതിലൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ ഈ എണ്ണയിൽ പൊടികൾ മല്ലി മല്ലിപ്പൊടി ഇല്ല, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാണ്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറിക്കോട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ അതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഈ പൊടികളും അതിൻ്റെ കൂട്ടത്തിലാണ് ഇട്ടാണ് കേട്ടോ. അപ്പോൾ പൊടികൾ എന്നെ ഇതിലിട്ടെടുക്കണമെങ്കിൽ ഇട്ടോ. അപ്പോൾ ഇതിലാണ് കറി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീൻ കറിക്ക് കടുക് ഇടുന്നവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനങ്ങനെ കടുക് ഇടലില്ല കേട്ടോ. കടുക് പൊട്ടിച്ചെടുക്കില്ല. അതുപോലെ ഈ പച്ചക്കറി കറി വെക്കണ സമയത്ത് കടുക് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിൽ താളിപ്പ് ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൽ കടുകാണ് ഇട്ട് കൊടുക്കുക. മുരിങ്ങാക്കായ്, ചക്കക്കുരു, അതുപോലെ വെണ്ടക്ക ഉണ്ടല്ലോ, മറ്റേ മസാലക്കറി അല്ലാതെ വെക്കുമ്പോൾ അങ്ങനെ കടുകിടുക, അങ്ങനെയൊക്കെ ഇട്ട് കടുകിടലുള്ളൂ. അങ്ങനെ മീൻ കറി ഒന്നും വെക്കുമ്പോൾ കടുകിടലില്ല, അതിൽ ഉലുവയാണ് ഇട്ട് കൊടുക്കൽ. അപ്പോൾ അതാ ഉലുവ ഒന്ന് പൊട്ടി വന്നതിൻ്റെ ശേഷം അതിലേക്ക് കുറച്ച് സവാള ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളൂ, കുറച്ച് മാത്രം. അപ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളിയും കൂടി അധികം ഒന്നും അരക്കണില്ല. അപ്പോൾ അത് കാരണം ഒരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒന്ന് വാടി പച്ചമുളകൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് അതുപോലെ കറിവേപ്പിലയും ഒക്കെ ഇട്ടെടുത്ത് ഉണ്ടാക്കിയതിന് ശേഷം നമ്മളിത് അരപ്പും കൂടി കണ്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരപ്പ് ആദ്യമൊക്കെ ഒന്ന് എണ്ണയിലൊക്കെ വാട്ടിയെടുത്തതാണല്ലോ, എന്നാലും ഈ എണ്ണയിലൊന്നും കണ്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട് അരപ്പ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിത് ഒന്നും കണ്ട് ചോറ് പരത്തി വെച്ചിങ്ങാണ്ട് പെട്ടെന്ന് തന്നെ അരച്ചിട്ടുണ്ട് എടുത്തിട്ട്. അപ്പോൾ ഈ ചട്ടി അടുപ്പത്തുണ്ടല്ലോ, തീയൊന്ന് കുറച്ചിങ്ങാണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് അരച്ചെടുത്തുങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് കുറച്ച് പുളി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ പുളി പാടില്ല, കുറച്ച് പുളി മാത്രം പാടുള്ളൂ കേട്ടോ മീൻ കറിക്കൊക്കെ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്തുങ്ങാണ്ട് അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ടിട്ട് ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച കറി പോലെ ഉണ്ടായി, നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നുണ്ട് അങ്ങനെ കറി ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ ഈ മുളക് കറി വെക്കുമ്പോൾ ഉള്ളിയും തക്കാളിയും വാട്ടിക്കാണ്ട് മുളക് കറി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ വെക്കാമല്ലോ. അപ്പോൾ ഇതുപോലെ തക്കാളിയും വാട്ടി ഒന്ന് അരച്ചിങ്ങാണ്ട് വെച്ചാലും നന്നായിട്ട് കിട്ടും കേട്ടോ. നല്ല ഉഷാറാട്ടോ കറി. അപ്പോൾ കറിയൊക്കെ ഒന്ന് അവിടെ സെറ്റ് ആവുന്നുണ്ട്. അപ്പോൾ മീനൊക്കെ ഇട്ടൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നലെ ഒരു കഷ്ണം ചക്ക കിട്ടിയിരുന്നുട്ടോ നമ്മൾ അയൽവാസിയിൽ നിന്ന്. അപ്പോൾ ഞാനത് പറിച്ചിങ്ങാണ്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ അടച്ചിങ്ങാണ്ട് ഫ്രിഡ്ജിൽ അവിടെ വെച്ച്. അപ്പോൾ ഇന്ന് കൂട്ടാൻ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ചോറൊക്കെ കൂട്ടാനുമായി പിന്നെ ഉപ്പേരി ഒക്കെ ആയില്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചാൽ. അപ്പോൾ പറിച്ചാതെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പുളി പിടിക്കും, പിന്നെ കൂട്ടാൻ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ കുരു വന്നിട്ടുണ്ടെങ്കിൽ വലിയ കുരുട്ട്, അടിപൊളി കുരു, നല്ല പൊടിയുള്ള കുരു കേട്ടോ. അപ്പോൾ ഇത് ഒരു കുരു എടുത്താൽ നാല് കഷ്ണാക്കിയാലും ഒരു കുരുവിൻ്റെ അത്ര ഉണ്ടാവും കേട്ടോ. ഒക്കെ കട്ട് ചെയ്ത് കാണ്ട് കുക്കറിലാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ തന്നെ കുറച്ച് കുരു ചേർത്ത് ചുളയും കൂടി ചേർത്ത് കാണ്ട് അതിൽ പാകത്തിന് ഉപ്പും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും വെള്ളം കൂടി ചേർത്ത് കുക്കറിലാണ്ട് വെച്ച് കൊടുത്താണ്. പിന്നെ മീൻ ഇതാ മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ മീനിൽ മുളക് പൊടിയും മല്ലിപ്പൊടി ഇല്ല കേട്ടോ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി കുറച്ച് ചതച്ചതുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സുർക്ക അരിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൂടി ഇത് കുഴച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ മീനൊന്നും ഇങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ മീൻ ചെറിയ തീ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ മൂടി വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വേവിച്ചെടുക്കുക, നല്ല ഇങ്ങോട്ട് പൊരിച്ചിട്ട് ഇങ്ങോട്ട് മുരിർത്ത് ഇങ്ങോട്ട് ആക്കാതെ ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ ആണ് ഇവിടെ ഇഷ്ടം കേട്ടോ. നല്ല മൂപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ മീൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്നിങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഉണ്ട് വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ഉണ്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ഉണ്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാ മീനൊക്കെ അത് അങ്ങനെ സെറ്റായി കിട്ടും. അപ്പോൾ അതാ ചക്കയ്ക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മരത്തുമ്മ പോയി നോക്കുമ്പോൾ ഒരു മൂന്നാല് കാന്താരി മുളക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചീനമുളക്. അപ്പോൾ അതും ഒരു അരമുറി തേങ്ങ ഉണ്ടല്ലോ, ചെറിയൊരു മുറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകവും അതിക്കൊരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തുങ്ങാണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചക്കയിൽ ഞാനൊരു നുള്ളു മഞ്ഞൾപ്പൊടിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഫോണിൽ വെള്ളമായിട്ട് തന്നെ കാണുന്നത്. അപ്പോൾ നല്ലൊരു പൊടിയുള്ളൊരു ചക്ക കേട്ടോ, അടിപൊളി ചക്ക, നല്ല പൂളൊക്കെ ഉണ്ടല്ലോ പുഴുങ്ങി അതുപോലെ ഇരിക്കണ ചക്ക കേട്ടോ. നല്ല രുചി ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ നല്ല ചൂടോട് കൂടിയിട്ട് ഞാൻ ഇതുണ്ടാക്കിയിട്ട് അടിപൊളി എന്നിട്ട് കുറച്ചപ്പം കഴിച്ച് നമ്മളെ ചോർക്കുള്ള കൂട്ടാനാണല്ലത്. അപ്പോൾ ഇന്ന് വേറെ ഉപ്പേരി ഒന്നും ഇല്ല കേട്ടോ, ചക്ക അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഈ ചക്ക ഉള്ള കാലത്തല്ലേ ഇത് കിട്ടുള്ളൂ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചക്ക തന്നാൽ പിന്നെ അത് ഒഴിവാക്കാതെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. എത്ര നേരം വൈകിയാലും റിസ്ക് എടുത്താലും അത് ഉണ്ടാക്കാൻ നിൽക്കും. അപ്പോൾ ഇവിടെ ആണെങ്കിലും ചക്ക നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഇക്കാക്കാണെങ്കിലും നല്ല ഇഷ്ടമാണ്, കുട്ടികളും കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ അതുപോലെ കൂട്ടാൻ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇതുപോലെ അരപ്പ് റെഡിയാക്കിയാൽ പിന്നെ ഇതിലേക്ക് താളിപ്പ് ഒഴിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ അരപ്പ് റെഡിയാക്കിയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിലും ആ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് താളിപ്പ് വറ്റൽമുളകൊക്കെ ഇട്ട് ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാനിങ്ങനെ അരപ്പ് തേങ്ങയും ജീരകവും ഉള്ളിയൊക്കെ അരച്ച് ഒഴിച്ച് കൊടുത്താൽ പിന്നെ അതിലേക്ക് താളിപ്പ് ഒഴിച്ച് കൊടുക്കലില്ല. അപ്പോൾ ഈ അരപ്പൊഴിക്കാത്തേക്കാണെങ്കിൽ താളിപ്പ് ഒഴിച്ച് കൊടുക്കും കേട്ടോ. പിന്നെ നമ്മളെ മീൻ കറി കണ്ടില്ല, നല്ലൊരു കളർ ഇട്ടോ, ചുവപ്പ് കളറ്, നല്ലൊരു ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ കറി. അപ്പോൾ ഇനി ചോറൊക്കെ കഴിക്കുകയാണ്. പിന്നെ നമ്മളെ കുളി ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ, അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്താണെങ്കിലൊക്കെ ഒന്ന് ചെറുതായിട്ട് നമുക്കൊരു കമൻറ്റായിട്ട് അറിയിക്കുന്നത് നല്ലൊരു സന്തോഷം കേട്ടോ. അപ്പോൾ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് കൂട്ടുകാരുണ്ട്, അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ചോറൊക്കെ കൂട്ടാനൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ചക്ക കൂട്ടാൻ ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളമില്ലാതെ തേങ്ങയിലുണ്ടല്ലോ മിക്സീൻ്റെ ജാറിലിട്ടുകാണ്ട് പൊടിച്ചിങ്ങാണ്ട് ഇട്ട് കൊടുക്കും ചെയ്യുക. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ ചെയ്തിക്കണത്. പിന്നെ കുറച്ച് തൈരുണ്ടായിരുന്നു, അതും കൂടി കൂട്ടിയിട്ടാണ് അപ്പം ഇന്നത്തെ ചോറിട്ടാ. അപ്പോൾ തൈരിൽ സവാള ഒക്കെ ഇട്ടിക്കണേ. പിന്നെ സവാളയും കക്കരിക്കും അതുപോലെ മുളകൊക്കെ ഇട്ടുകാണ്ട് അങ്ങോട്ട് സലാഡ് ഉണ്ടാക്കിയാൽ നല്ല രസമല്ലേ. അപ്പം മീൻ ഇതാണ്ടില്ല, കുറച്ചൊക്കെ ഉണ്ട് മൊരിഞ്ഞിങ്ങാണ്ടാണ് പൊരിച്ചെടുത്തിക്കണത്, അങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.